മേത്ത് മായ കൊണ്ടൊക്കെ കളയണ്ട.
ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. മലപ്പുറം ജില്ലയിൽ രണ്ട് ഊട്ടിയുണ്ട്. ഒന്ന് ഏതാ എനിക്കറിയോ? ഏതാ?
ഒന്ന് മിനി ഊട്ടി.
ഒന്ന് മിനി ഊട്ടി, ഒന്ന് വേറൊരു ഊട്ടിയുണ്ട്. ആ ഊട്ടിയിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. വാ. നമ്മൾ തൂരുന്ന് ഏപ്പിക്കാട് വഴി മേലാറ്റൂരിലേക്കാട്ടെ യാത്ര. നമ്മൾ പോകുന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് ഇവിടുന്ന് വൈകുന്നേരം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടു തുടങ്ങും. മേലാറ്റൂരെത്താനായി. റോട്ടിൽ വാഗൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ പെരിന്തൽമണ്ണ നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലേക്ക് ആ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാടുണ്ട്, നല്ല പച്ചപ്പൊക്കെ പൊതിച്ച് ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്ന. അവിടെ കണ്ടപ്പോൾ ഒരാൾ ഫോട്ടോ എടുക്കണ്, കുറച്ച് ആൾക്കാരവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല സുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ മലനിരകളും പരവതാനി വിരിച്ച് കിടക്കുന്ന പോലത്തെ നെൽപ്പാടങ്ങൾ. അവിടെ ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. പോകുമ്പോൾ തന്നെ ഒരു വൈബുണ്ട് കേട്ടോ. ഒരു ഗൾഫിലൊക്കെ ഉള്ള മല പോലത്തെ കുറേ പാറയും അതിന് കൂടെ അവിടെ ഇവിടെയൊക്കെ ഓരോ പച്ചപ്പായിട്ടുള്ള മലനിരകളൊക്കെ കണ്ട് അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മളെ യാത്ര. നല്ലൊരു വെറൈറ്റി. ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് ഈ സ്ഥലത്തേക്ക്. ഞാൻ അങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ടെന്നല്ലാതെ പോയിട്ടില്ല. അവിടത്തോളം നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ്റെ ഭാഗം കാണും. കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നല്ല ഫ്രഷായിട്ട് ഒന്ന് വാമപ്പായിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ലൊക്കേഷൻ്റെ അടുത്തെത്താനായി. തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ കയറി നിസ്കരിക്കണം. പിന്നെ പള്ളിയില്ല. പിന്നെ ഇങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതാണ് സീന്. നല്ല അടിപൊളി വൈബ്. താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ നമ്മൾ ഫുള്ള് മുകളിലേക്ക് എത്തിയിട്ടില്ല, ഏറ്റവും താഴെ ഫസ്റ്റ് ഹിൽ ടോപ്പിലാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ കയറ്റം തന്നെയാണ്, പക്ഷെ യാത്രായോഗ്യമായ കയറ്റാണ്. വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം.
ഈ താടിയൊക്കെയാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു ഷിയാസ്കല്ലേ ഹോട്ടലൊക്കെ നടത്തണ മൂപ്പര് കാണിട്ടത്. നിങ്ങളൊരു ലുക്ക് ഉണ്ട് കേട്ടോ കാക്ക.
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിക്കാണ്. Welcome to Kodikuthimala. ഇവിടുന്ന് അൻപത് രൂപയുടെ ടിക്കറ്റ് ജി പേ വഴി എടുക്കണം, ക്യാഷ് നടക്കൂല. പ്ലാസ്റ്റിക് ബോട്ടിലുകളും കീസുകളും ഒന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഒക്കെ താഴെ അവർ തപ്പും.
പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ താഴേക്കോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സാഹസിക അഡ്വഞ്ചർ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അതിമനോഹരമായൊരു സ്ഥലമാണ് കൊടികുത്തിമല. സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റാഷിദേ, ഇത് താഴേക്കോട് പഞ്ചായത്തിലാണെങ്കിലും അമ്മിനിക്കാടാണ് ഈ സ്ഥലത്തിന് ആദ്യം പറയപ്പെട്ടതിന്. അഞ്ച് മുനികൾ തപസ്സിരുന്നിട്ടുണ്ട് ഈ കാട്ടിലെന്നാണ് ഇതിൻ്റെ ഐതിഹ്യ ചരിത്രം. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇതിൻ്റെ സർവേ ഒക്കെ നടത്തി ഇവിടെ കാല് നാട്ടി പോയതിനു ശേഷമാണ് ഇത് കൊടികുത്തിമല എന്നറിയപ്പെടുന്നത്.
പോകുന്ന വഴിയിൽ ഓരോ കുന്നും ഇടിച്ചു നിരത്തി പലവിധ പദ്ധതികളാണ് അവിടെ നടപ്പാക്കുന്നത്. റിസോർട്ടുകളുണ്ട്, എന്തോ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ സ്റ്റേഡിയമൊക്കെ റെഡിയാക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന സൗകര്യപ്രദമായ വഴിയാണുള്ളത്. അല്ലാതെ റോഡ് അങ്ങനെ ടാറിങ് ഇല്ലാത്തൊന്നുമല്ല. നടക്കണവർക്ക് ഇങ്ങനെ സുഖമായിട്ട് നടക്കാം, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നടക്കാം. ഓരോ ഫോട്ടോ സെക്ഷനിലുള്ള പ്ലേസുകൾ.
വെള്ളം കുടിച്ചോ, ബോട്ടിൽ കളയാൻ പാടില്ല കേട്ടോ.
ഇതിന്റെ രസം കേക്കണ നിങ്ങക്ക്?
ബോട്ടിൽ കളയാൻ പാടില്ല.
വലിച്ചെറിയല്ലേ?
ബോട്ടിൽ കളഞ്ഞാലേ നോക്കാം അഞ്ഞൂറാണ്.
ഈ ബോട്ടില് നടന്ന് കുഴങ്ങുന്നില്ല കാര്യം ഓൽക്ക് ഉറപ്പാ. വെള്ളക്കുപ്പി അവിടുന്ന് തരുന്നുണ്ട്. അമ്പത് റുപ്യ കൊടുക്കണതിന് അഞ്ഞൂറ് റുപ്യ കൊടുത്ത് ചില്ലറിലായിട്ട് അഞ്ഞൂറ് റുപ്യയുടെ വാങ്ങി വെച്ചിരിക്കണ. അഞ്ഞൂറ് റുപ്യന്റെ വെള്ളത് ഇത് വലിച്ചെറിഞ്ഞിട്ട് വേറെ വെള്ളക്കുപ്പി എടുത്ത് പോകാനും പറ്റൂല. നമ്പർ കൂട്ട തായെന്ന് നമ്മൾ പറഞ്ഞ ആ കഥ ഉണ്ടല്ലോ, അഞ്ചാൾക്കാര് എന്തിരുന്നു പറഞ്ഞു തപസ്സിരുന്ന ആ കാട്
തപസ്സിരുന്നു. ഓരോ നാടിനും എന്ന പോലെ ഇവിടെയും ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത്.
ആണ് അമ്മിനിക്കാട് പ്രദേശത്തെ, അമ്മിനിക്കാട് എന്ന പ്രദേശത്താണ് കൊടികുത്തിമല. ഈ പ്രദേശം അഞ്ച് മുനികൾ കാട്ടിൽ തപസ്സിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ആ തപസ്സിരുന്ന ആൾക്കാരുടെ ഫോട്ടത്തിൽ. കേരളത്തിൽ നഗരപരിധിയിൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇക്കോ ടൂറിസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൊടികുത്തിമല. കാളികാവ് റേഞ്ചിൽ കരുവാരകുണ്ട് ഫോറസ്റ്റ് ഏരിയയിലാണ് കേട്ടോ ശരിക്കും ഈ കൊടികുത്തിമല ഇതിൻ്റെ ഏരിയ വരുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് നമ്മൾ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അടിയാണ്. അപ്പൊ നമുക്ക് തോന്നുന്നു റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ ആണ്. റേഞ്ച് ഏത് നെറ്റ്വർക്കും പ്രശ്നമല്ല. Free wifi, no password. മഴ പെയ്തു, താഴേക്കും ഒരേ ദൂരം മേലക്കും ഒരേ ദൂരം. വണ്ടിക്കോളി.
മഴ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു മണിക്കൂറോളം മഴ പെയ്തു. ഇവിടെ പെട്ടെന്ന് കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നൊരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് ഈ സ്ഥലം.
മഴ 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 മഴ. ഇജാതി മഴയത്ത് ഇനി പോയിട്ട് കൊടികുത്തി മലയ്ക്ക് ഞാനില്ല കേട്ടോ. അപ്പഴും പറഞ്ഞാണ് കാല് കാണിച്ചു തരാം.
കൊടേ കോട്ട കൊടേ കോട്ടൊക്കെ എടുത്ത് വരിക.
വിട്ടിട്ടില്ല. ഞാൻ അപ്പഴും പറഞ്ഞാണ് ഈ കൊടികുത്തി മലയ്ക്ക് പോകാൻ.
എന്തൊക്കെയാണ് മുനിമാര് എത്രയാണ്?
മലപ്പുറം ഗന്ധി.
അഞ്ചു മണി തപസ് ഇപ്പൊ പതിനഞ്ചാളായിരിക്കും.
മഴ മാത്രമല്ല കേട്ടോ, നല്ല കുഴപ്പമില്ലാത്ത കാറ്റും. അങ്ങനെ മഴ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരിടാണ്. ഒരാളുണ്ട് ഒറ്റക്ക് താഴ്ന്ന് ഈ മഴയൊക്കെ കൊണ്ട് ഫുള്ള് അടിപൊളി വൈബിൽ നടന്ന് വരുന്നു ഒറ്റക്ക്.
മണിക്കൂർ നിന്ന് മഴ. ഇങ്ങോട്ട് നോക്കി, കൊടികുത്തി വന്നതാ.
കൊടികുത്തിയത്തെ കഥയും ചരിത്രമൊക്കെ.
ഈത്തെ കഥ ഇതൊക്കെ ആകെ കോളായി.
ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ലഭിക്കുന്ന കേരളത്തിലെ അപൂർവം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൊടികുത്തിമല എന്ന് പറയുന്നത്.
ഇനിയിപ്പോ വേനൽക്കാലത്തെ ഈ ജാതി മഴക്കാലത്തല്ല കേട്ടോ, ഈ ജാതി മഴക്കാലത്തല്ല, വേനൽക്കാലത്ത് പിന്നെ മേലെ നോക്കിയാൽ പൊന്നാനിത്തെ തിര കാണുന്നു. അതിൽ കുറച്ച് തള്ളുണ്ടോ?
ഇല്ല, ബൈനോക്കുലറോണ്ടാണ് നോക്കണത്. നോക്കാം, കണ്ണോണ്ട് നോക്കിയാലല്ല.
കുറച്ച് തള്ളുണ്ടോ അതില്? നിങ്ങൾക്ക് തോന്നുന്നത് കുടിച്ചിട്ട് കഴിഞ്ഞാൽ വലിച്ചെറിയും. അഞ്ഞൂറ് ഉറുപ്പ്യ അഞ്ഞൂറ് ഉറുപ്പ്യ വെള്ളത്തിൽ.
താഴെ ചെറിയൊരു വെള്ള ഷെഡ് കാണുന്നില്ലേ, അത് നമ്മൾ മഴ പെയ്തപ്പോൾ താൽക്കാലികമായിട്ട് നിന്നൊരു സ്ഥലമാണ്. ഒരു പത്ത് പതിനഞ്ചാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിക്കണം. ഇതാണ് പിന്നെ ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിന്റ്. ഇവിടുന്നാണ് താഴേക്ക് നമ്മൾ നോക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ അവസാനം.
അസ്തമയ സൂര്യൻ പകലിനോട് സലാം പറഞ്ഞു രാത്രിയുടെ ദൗത്യം ചന്ദ്രൻ ഏറ്റെടുക്കും. ആ ഭംഗി ആസ്വദിക്കാൻ പെരിന്തൽമണ്ണയിൽ പറ്റിയ ഏറ്റവും നല്ല ഇടം ഈ കൊടികുത്തിമലയാണ്. എന്തൊരു സൗന്ദര്യം!
മുകളിൽ നമ്മൾ നേരത്തെ കണ്ട ഈ വ്യൂ പോയിന്റിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഫാമിലിയും കപ്പിൾസും ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വന്നിങ്ങനെ ഇരിക്കണം. നല്ല കാറ്റ്, നല്ല ലോങ് സൈറ്റ് വ്യൂ ഉണ്ട് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നാല് ഭാഗത്തേക്കും റൊട്ടേഷനിൽ കാഴ്ചയാണ്, ഒരു ഭാഗം മാത്രമല്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആറ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും, അതിൻ്റെ മുമ്പ് ഇവിടെ എത്തണം. മുകളിലെ ടോപ്പിൽ നിന്നുള്ള കാഴ്ച വേറെ വൈബ്, തായെന്ന് ഏറ്റവും ടോപ്പിൽ തന്നെയാണ് അടിപൊളി. നല്ല മഞ്ഞുകാലത്തൊക്കെ നല്ല വേറൊരു വൈബാവും, നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ ഈ പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ റെയിൻകോട്ട് ഇവിടേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അവരിങ്ങോട്ട് കയറ്റാൻ അനുവദിക്കാൻ സാധ്യതയില്ല.
കേരളത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വ്യൂ കാണാൻ പറ്റുന്ന ചില ഒറ്റപ്പെട്ട ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് കൊടികുത്തിമല. ആ സമയത്ത് ചെറിയ ചാറ്റൽ മഴ കൂടി ഉണ്ടെങ്കിൽ നല്ല വൈബാവും. പറ്റുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.